ഏ, ഞാനിപ്പോ ഉള്ളത് വളപട്ടണം ഉള്ളത്. വളപട്ടണം ടോൾ ബൂത്തിനടുത്തും വളപട്ടണം മക്കാമിന്റെ നടുക്കായുള്ളത്. ഓരോ സ്ഥിതി കാണിച്ചു തരാൻ പറ്റില്ല. നമ്മളെ റോഡ് സൈഡിലുള്ള നാലം മരം. ഇതാ, ഇതൊരു രണ്ടു ദിവസം മുന്നേ പൊട്ടി വീണ മരം, പന. ഇതാ, പന പൊട്ടി വീണ് കല്ലിട്ട് പൊട്ടി. അതാ. ഇനി എത്ര മരം പൊട്ടിയത് ഇതുപോലെ പൊട്ടി പോകാൻ വേണ്ടി നിൽക്കുന്ന നോക്കിട്ടെ. എന്തോ ഇതിലവിടെ പിടിച്ച് നിൽക്കുന്നേ. അന്ന് ആർക്കും ഒരു അപകടം പറ്റിയില്ല, എന്തോ ഭാഗ്യത്തിന്. ഇതെല്ലാം മൂർച്ചയുടെ സമയം കഴിഞ്ഞു. ഞാനിപ്പോ നോക്കിട്ടെ. എന്നാ പിന്നെ ഏത് നിമിഷം പൊട്ടി പോകാൻ വേണ്ടി ആരെ മേത്ത വീഴുന്ന. ഇതാ ഇതാ ഒരു പന ഉണങ്ങി കിടക്ക് നോക്കിട്ടെ. ഇതാ, അതിന്റെ അറ്റം പോയി. ഊറ്റം മരം പന. ഇതൊന്നും നിയമപാലകർ കാണുന്നില്ലെന്നു അത്ഭുതം.
ഇതാ അറ്റം പോയ പനയാണ്. എപ്പ വീണൊന്നും പറയാൻ കഴിയില്ല. ആർക്കും ഒന്നും അപകടം വരാതിരിക്കും, അത്രേ പറയാൻ കഴിയും. ആ കൂറ്റൻ പന. അതാ പൊരിഞ്ഞുകൊണ്ട് പേര് നോക്കിയിട്ട് ഇത്രേ ഉള്ളൂ. ചെറിയ പലത്തിലാണ് നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് നിയമപാലകർ ഇതിനുള്ള നടപടി എടുക്കേണ്ടത്. എത്രയും പെട്ടെന്ന് മുറിക്കാം. മനുഷ്യ ജീവനാണ് ഏറ്റവും വില. ഇതാ ഇത് അറ്റം പോയ പനയാണ്. ഇത് കാട മൊത്തം അത് മറയായിട്ട് ആരും കാണാത്തത്. ഏത് നിമിഷം അത് പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. ഇതാ, അതാ കൂറ്റൻ പനയാണ്. എത്രയും പെട്ടെന്ന് അതെല്ലാം മുറിക്കാം.